എളുപ്പമാണോ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുക്കുക എന്നുള്ളത്? അല്ലെങ്കിൽ തന്നെ എന്താണ് ഈ ഇത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് രാജ്യത്തിനുണ്ടാകുന്ന നേട്ടം? ഒപ്പം ഈ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികളുമൊക്കെ പറയുന്നത് പോലെ ഇത് ഒരു ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു തീരുമാനം മാത്രമായി മാറാനുള്ള സാധ്യതയുണ്ടോ?
അഖില, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളൊന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കാൻ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ ഇതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പി ഈ തീരുമാനമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പ്രധാനമായും മൂന്ന് കാരണങ്ങൾ ഉണ്ട്. അതിൽ ഒന്ന് ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ളതാണെങ്കിൽ, രണ്ടാമത്തത് രാജ്യം മൂന്നാമത് സാമ്പത്തിക ശക്തിയായി പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കാരണം മൂന്ന് ഘട്ടമായി, മൂന്ന് തവണയായി, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും മൂന്നായി നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചെലവിൻ്റെ മൂന്നിലൊന്നു കൊണ്ട് ഈ ഒറ്റ തവണ തെരഞ്ഞെടുപ്പ് നടന്നാൽ ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കാൻ കഴിയും. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കും. അതിലുപരി നമുക്കറിയാം, ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുള്ള രാജ്യത്ത് വിവിധ ഘട്ടങ്ങളിലായി ഏതാണ്ട് അഞ്ച് വർഷക്കാലവും പല പല ഘട്ടങ്ങളിലായി പല സ്ഥലങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വലിയ തടസ്സങ്ങളുണ്ടാവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷം. അതുകൊണ്ട് തന്നെ വികസനത്തെ ഇത് വലിയ തോതിൽ ബാധിക്കും എന്നുള്ളതാണ് സർക്കാരിൻ്റെ വാദം. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നീക്കം ബി ജെ പി മുന്നിൽ കാണുന്നുണ്ട്, കേന്ദ്ര സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. മൂന്നാമത്, രാഷ്ട്രീയപരമായി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ രാജ്യം മുഴുവനും സ്വാധീനമുള്ള ഒരു കക്ഷി എന്ന നിലയിൽ ഇത്തരം ഒരു സമയത്ത് മൂന്ന് തെരഞ്ഞെടുപ്പുകളും നടക്കുന്നതോടുകൂടി അത് രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയും ബി ജെ പിക്കുണ്ട്. എന്നാൽ രാഷ്ട്രീയമായി ഇതിനെ നേരിടുമ്പോൾ വലിയ പ്രതിസന്ധി ഒരുപക്ഷെ പ്രതിപക്ഷത്തിനുണ്ടാവാം എന്നുള്ള ആശങ്ക പ്രതിപക്ഷത്തിന് ഉണ്ട്. മാത്രമല്ല, ബി ജെ പിയുടെ ബി ജെ പി ഇത്തരം ഒരു നീക്കവുമായി മുന്നേറുമ്പോൾ അത് വിവിധ സംസ്ഥാനങ്ങളിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അത് രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയ കക്ഷികളുള്ള ഇന്ത്യ സഖ്യത്തിൽ തന്നെ സംസ്ഥാന കക്ഷികളാണ്, ഓരോ സംസ്ഥാനത്തെയും പ്രമുഖ കക്ഷികളാണ് അതിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ എന്നിരിക്കെ അവർക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലായിരിക്കും കൂടുതൽ ശ്രദ്ധയൂന്നുക. അങ്ങനെ ദേശീയ തലത്തിൽ ഒരു ബി കോൺഗ്രസ് മുൻ മുൻ കോൺഗ്രസ് മുന്നോട്ട് വെക്കുമ്പോൾ സമാന്തരമായി ഇവർക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അങ്ങനെ അവിടെ ഒരു ഏകോപനമില്ലായ്മ ഉണ്ടാവാനുള്ള സാധ്യത വരികയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ത്യ സഖ്യത്തെ ബാധിക്കുമെന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്. അതുതന്നെയാണ് അവരിതിനെ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ഇത് അപ്രായോഗികമാണ് എന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ രാജ്യത്ത് ഒരു ഒറ്റ ഘട്ടമായി തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ കൂടി അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് പ്രായോഗികമല്ല എന്ന വാദം നമുക്ക് അത്രയും അങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ തീർച്ചയായും രാഷ്ട്രീയപരമായുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇക്കാര്യത്തിലുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് രണ്ട് പക്ഷവും അതുമായി ബന്ധപ്പെട്ട് വിരുദ്ധമായ ഒരു ചേരിയിലേക്ക് നിൽക്കുന്നത്. എന്നാൽ ഇത് അത്രയും കാര്യക്ഷമമായി നടപ്പാക്കുക, അതിനുള്ള തങ്ങളുടെ ഉത്തരവാദിത്തം എന്നതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയെ തന്നെ ചുമതലപ്പെടുത്തി ഒരു കമ്മിറ്റിക്ക് നിയോഗിച്ചുകൊണ്ടുള്ള ഒരു ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മിറ്റിയുടെ മേൽനോട്ടം അല്ലെങ്കിൽ അതിൻ്റെ മുഖ്യ ചുമതല ഒരു രാഷ്ട്രപതി, മുൻ രാഷ്ട്രപതി വഹിക്കുക. അങ്ങനെ അത്രയും ഗൗരവമായി തന്നെ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിൽ ബി ജെ പി നോക്കുമ്പോൾ ഇപ്പോൾ പാർലമെന്റിലടക്കം ഇത് പാസ്സാക്കിയെടുക്കേണ്ടതാണ്, ബിൽ പാസ്സാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുള്ള തന്ത്രങ്ങൾ വളരെ ശ്രമകരമായ ഒന്ന് തന്നെയാണ്. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം സഭയിൽ ഹാജരാകുന്നവരിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പാസ്സാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിന് ബി ജെ പി എന്ത് തന്ത്രമാവും മുന്നോട്ട് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളാണ് പാർലമെന്റിൽ ഇതിനെ എങ്ങനെ ചെറുക്കാൻ പ്രതിപക്ഷ സഖ്യത്തിന് ആവും എന്ന് തന്നെയാണ് ഇതിലേറ്റവും നിർണായകമായ ഘടകം. ഒരുപക്ഷെ ബി ജെ പി ഇതര കക്ഷികളെല്ലാം, അതായത് ഈ ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികളെല്ലാം ഒന്നിച്ചു നിൽക്കുകയും അവർ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയുമൊക്കെ ചെയ്താൽ പാർലമെന്റിൽ ഇതിനെ ശക്തമായി നേരിടാൻ കഴിയും. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയമായ ഒരു പോരാട്ടം തന്നെ ഇതിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ബി സർക്കാരിന് മുന്നിലുള്ള പല ലക്ഷ്യങ്ങളിൽ ഒന്നായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. അഖില.